ചേച്ചിയ അധ്യായം അമ്പത് ഹോ പറയാനായി ചെയ്യുന്നു ഞാൻ നിങ്ങളുടെ അമ്മയെ ഉപേക്ഷിച്ച് പറഞ്ഞു എൻ്റെ ഉപേക്ഷണപത്രം ഇവിടെ അല്ല എൻ്റെ കടക്കാരിൽ ആക്കാവുന്ന ഞാൻ നിങ്ങളെ വിറ്റുകളഞ്ഞോ നിങ്ങൾ അർത്ഥങ്ങളാൽ നിങ്ങൾ നിങ്ങളെ തന്നെ വിറ്റു കളഞ്ഞു നിങ്ങളുടെ ലംഘനങ്ങളാൽ നിങ്ങളുടെ അമ്മയെ ഉപേക്ഷിക്കപ്പെട്ട് വിളിക്കുന്നു ഞാൻ വന്നപ്പോൾ ആരും ഇല്ലാതിരുപ്പാനും ഞാൻ വിളിച്ചപ്പോൾ ആരും ഉത്തരം പറയാ പറയാതിരുത്താനും സംഗതിയുണ്ട് പിന്നെടുപ്പം കഴിയാതെ തന്നെ എൻ്റെ കൈ വാസ്തുവായി പുറകിയിരിക്കുന്നുവോ അല്ല കുടിയിരിക്കാൻ എനിക്ക് ശക്തിയിൽ ഇതാ എൻ്റെ ശാസ്ത്രം കൊണ്ട് ഞാൻ സമയത്ത് പക്ഷി കളഞ്ഞു നദികളിലെ മഴഭൂമികളാക്കുന്നു വെള്ളമില്ലാകിയാൽ അവയിലെ മത്സ്യം ഉണ്ടാക്കുകൊണ്ട് ചെത്തുന്നതായിരുന്നു ഞാൻ അവരുപിടിപ്പിക്കുകയും തെട്ടുപതിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് തവർന്നിരിക്കുന്നതിന് വാക്കുകൊണ്ടും താങ്ങുവാനറിയേണ്ടതിനെ ഹോവിയായ കത്താവ് എനിക്ക് ശിശുമാരുടെ നാഗതം നൽകുന്നത് അവൻ രാവിലെ തോറും ഉണർത്തുന്നു ശിഷ്യന്മാരെ പോലെ തേർക്കേണ്ടതിന് അവൻ്റെ രസു വന്നു ഹോവിയായ കർത്താവ് രചി തോന്നുന്നു ഞാനോ മറുത്തരുന്നില്ല അത് അടിക്കുന്നവർക്ക് ഞാൻ എൻ്റെ മുതുകും രോഗം പഠിക്കുന്നവർക്ക് എൻ്റെ കവളും കാണിച്ചു കൊടുക്കും എൻ്റെ മുഖം നിന്ന് നിന്നേക്ക് തുപ്പരുന്ന മറിച്ചിട്ടുമില്ല ഹോവായ കർത്താവെന്നെ സഹായിക്കും അതുകൊണ്ട് ഞാൻ അമ്പരം പോകുകയില്ല അതുകൊണ്ട് ഞാൻ എൻ്റെ മുഖം തീക്കല് പോലെ ആക്കിയിരിക്കുന്നത് ഞാൻ രജിച്ച് പോകുകയില്ല എന്ന് ഞാൻ അറിയുന്നു എന്നെ നീതികരിക്കുന്നവനെ സമീപിക്കുന്നു എന്നോട് വാദിക്കുന്നവനാർ നമുക്ക് തമ്മിൽ ഒന്ന് നോക്കാം എൻ്റെ പ്രതിയോഗിയാർ അവനിങ്ങ് വരട്ടെ എല്ലാ ഹോയ കത്ത് അവനെ തുണിക്കുന്നു എന്നെ കുറ്റമിതിക്കുന്നവനാൽ അവരെല്ലാവരും വസ്ത്രം പോലെ പഴകിപ്പോകും കുഴിയോർ എത്തുന്ന കളിയും നിങ്ങളെ ഹോയെ പരിപിടിക്കുകയും അവൻ്റെ വാ ദാസിൻ്റെ വാക്ക് കേട്ടൻ ശിക്കുകയും ചെയ്യുന്നവനാൾ തനിക്ക് പ്രകാശമില്ലാതെ തന്നെ കാര്യത്തിൽ നടന്നാലും അവനെ കോടനാമത്തിൽ ആശ്രയിച്ച് തൻ്റെ ദൈവത്തിൻ്റെ ചെറുക്കളട്ടെ ഹാ തീ തീ കത്തിച്ച തീയമ്പുകൾ അരക്കിയിട്ടുന്നവരെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ തീയുടെ വെളിച്ചത്തിനും നിങ്ങൾ കൊടുത്തിരിക്കുന്ന തീയമ്പുകളുടെ ഇത് നടപ്പി എൻ്റെ കൈയ്യാൽ ഇത് നിങ്ങൾക്ക് ഭവിക്കും നിങ്ങളുടെ രസമ തോട്ടക്കിടക്കേണ്ടി വരും